നമസ്കാരം. 2025-ലെ കുറച്ച് ആനുകാലിക ചോദ്യങ്ങൾ പരിചയപ്പെടാം. കുടിയേറ്റ തൊഴിലാളികളുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസ പ്രവേശനം ഉറപ്പാക്കാൻ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി? ജ്യോതി. നിലവിലെ ലോകബാങ്ക് പ്രസിഡന്റ്? അജയ് ബംഗ. 2025-ൽ ദേശീയ ഊർജ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യം? അമേരിക്ക. 2025 മെയ് മാസത്തിൽ ഗോൾഡൻ ജൂബിലി ആഘോഷിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം? സിക്കിം. കുടിയേറ്റ തൊഴിലാളികളുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസ പ്രവേശനം ഉറപ്പാക്കാൻ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി? ജ്യോതി. നിലവിലെ ലോകബാങ്ക് പ്രസിഡന്റ് അജയ് ബംഗ. 2025-ൽ ദേശീയ ഊർജ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യം അമേരിക്ക. 2025 മെയ് മാസത്തിൽ ഗോൾഡൻ ജൂബിലി ആഘോഷിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം സിക്കിം. 2025-ലെ മാനവ വികസന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 130. ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രീൻ ഹൈഡ്രജൻ ഫ്യൂവൽ സ്റ്റേഷൻ നെടുമ്പാശ്ശേരി. രാജ്യത്തെ ആദ്യത്തെ ഹരിത ബോട്ട് ആംബുലൻസ് പ്രവർത്തനമാരംഭിച്ചത് കടമക്കുടി. 10-ാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് റോബോട്ടിക് വിദ്യാഭ്യാസം നിർബന്ധമാക്കുന്ന ആദ്യ സംസ്ഥാനം കേരളം. 2025-ലെ മാനവ വികസന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 130. ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രീൻ ഹൈഡ്രജൻ ഫ്യൂവൽ സ്റ്റേഷൻ നെടുമ്പാശ്ശേരി. രാജ്യത്തെ ആദ്യത്തെ ഹരിത ബോട്ട് ആംബുലൻസ് പ്രവർത്തനമാരംഭിച്ചത് കടമക്കുടി. 10-ാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് റോബോട്ടിക് വിദ്യാഭ്യാസം നിർബന്ധമാക്കുന്ന ആദ്യ സംസ്ഥാനം കേരളം. ഉല്ലാസ് പദ്ധതിയുടെ കീഴിൽ ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരതയുള്ള സംസ്ഥാനമായി പ്രഖ്യാപിച്ചത് മിസോറാം. സംസ്ഥാനത്തെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത ജില്ല കണ്ണൂർ. 2025-ലെ G7 ഉച്ചകോടിയുടെ വേദി കാനഡ. ഹരിത കേരള മിഷന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് 1 കോടി വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുന്ന ക്യാമ്പയിൻ ഒരു തൈ നടാം. ഉല്ലാസ് പദ്ധതിയുടെ കീഴിൽ ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരതയുള്ള സംസ്ഥാനമായി പ്രഖ്യാപിച്ചത് മിസോറാം. സംസ്ഥാനത്തെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത ജില്ല കണ്ണൂർ. 2025-ലെ G7 ഉച്ചകോടിയുടെ വേദി കാനഡ. ഹരിത കേരള മിഷന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് 1 കോടി വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുന്ന ക്യാമ്പയിൻ ഒരു തൈ നടാം.
നീതി ആയോഗ് തയ്യാറാക്കിയ സാമ്പത്തിക ആരോഗ്യ സൂചിക 2022-23-ലെ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം ഒഡീഷ, രണ്ടാം സ്ഥാനം ഛത്തീസ്ഗഡ്, മൂന്നാം സ്ഥാനം ഗോവ. എവറസ്റ്റ് കൊടുമുടി കീഴടക്കുന്ന ആദ്യത്തെ മലയാളി വനിത സെഫ്രീന ലത്തീഫ്. ഇന്റർനാഷണൽ ബുക്കർ പുരസ്കാരം ലഭിച്ചത് ബാനു മുസ്താഖ്. ഹാർട്ട് ലാമ്പ് എന്ന ചെറുകഥാ സമാഹാരത്തിനാണ്. നീതി ആയോഗ് തയ്യാറാക്കിയ സാമ്പത്തിക ആരോഗ്യ സൂചിക 2022-23-ലെ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം ഒഡീഷ, രണ്ടാം സ്ഥാനം ഛത്തീസ്ഗഡ്, മൂന്നാം സ്ഥാനം ഗോവ. എവറസ്റ്റ് കൊടുമുടി കീഴടക്കുന്ന ആദ്യത്തെ മലയാളി വനിത സെഫ്രീന ലത്തീഫ്. ഇന്റർനാഷണൽ ബുക്കർ പുരസ്കാരം ലഭിച്ചത് ബാനു മുഷ്താഖ്. ഹാർട്ട് ലാമ്പ് എന്ന് പറയുന്ന ചെറുകഥാ സമാഹാരമാണ്. പലാമു ടൈഗർ റിസർവ് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ജാർഖണ്ഡ്. 2025-ലെ ONV സാഹിത്യ പുരസ്കാരം ലഭിച്ചത് പ്രഭാവർമ്മ. ദേശീയ ആയുർവേദ ദിനം സെപ്റ്റംബർ 23. സംസ്ഥാനത്തെ പട്ടികജാതി വിഭാഗത്തിലുള്ളവർക്ക് സിവിൽ സർവീസ് പരീക്ഷ പരിശീലനം നൽകുന്ന പട്ടികജാതി വികസന വകുപ്പ് ആരംഭിച്ച പദ്ധതി ലക്ഷ്യ. പലാമു ടൈഗർ റിസർവ് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ജാർഖണ്ഡ്. 2025-ലെ ONV സാഹിത്യ പുരസ്കാരം ലഭിച്ചത് പ്രഭാവർമ്മ. ദേശീയ ആയുർവേദ ദിനം സെപ്റ്റംബർ 23. സംസ്ഥാനത്തെ പട്ടികജാതി വിഭാഗത്തിലുള്ളവർക്ക് സിവിൽ സർവീസ് പരീക്ഷാ പരിശീലനം നൽകുന്നതിനും പട്ടികജാതി വികസന വകുപ്പ് ആരംഭിച്ച പദ്ധതി ലക്ഷ്യ.